ഷബാൻ ഷെഹരി എന്റെ മാസം അലൈ വസലമ്മില്ലാതെ അള്ളാഹുലേക്ക് എത്താൻ നമുക്ക് പ്രയാസമാണ് ചെയ്യുന്ന വിവാദത്തിൽ ആ ദ് ഉത്തരവിതങ്ങൾ പറയുന്നു ആകാശത്തിന്റെ അടിയിൽ തടയപ്പെട്ടിരിക്കുന്നു അഥവാ അത് വാനലോകത്തേക്ക് ഉയർത്തപ്പെടുകയില്ല അഥവാ അത് സ്വീകരിക്കപ്പെടുകയില്ല ില് സ്വലാത്ത് ചൊല്ലാതെ സ്വീകരിക്കപ്പെടുകയില്ലാതെ ഒരു എഴുപാതവും സ്വീകരിക്കപ്പെടാത്ത അവസ്ഥയിലാണ് ഫർലു നിസ്കാരമായ അഞ്ചു വകത്ത് നിസ്കാരങ്ങൾ അത് സ്വലാത്തില്ലാതെ സ്വീകരിക്കപ്പെടൂല്ല അതിലെ ഫർലാണ് ആ സ്വലാത്ത് വന്ന മാസം ഷാബാൻ മാസമാണ് ഈ ഭൂമിയിലുള്ളവർക്കൊക്കെ ഒരു നിർഭയമാണ് അവിടെ നിന്നൊരു സ്ഥലത്തുണ്ടെങ്കിൽ അവിടുന്ന് ഒരു ഹൃദയത്തിലുണ്ടെങ്കിൽ അവിടുന്ന് ഒരു നാവിലുണ്ടെങ്കിൽ അവിടെ നിന്നൊരു കണ്ണിലുണ്ടെങ്കിൽ അവിടുന്ന് ഒരു സ്ഥലത്തുണ്ടെങ്കിൽ മതങ്ങളുടെ പേര് ഒരു സ്ഥലത്ത് എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്ത് അമ്യുണ്ട് നിർഭയമുണ്ട് മുത്തറസൂല പേരെഴുതിയതായ വീട് കരിഞ്ഞു പോവുകയില്ല പേര് പേര് നടക്കുമ്പോൾ വിളിച്ചാൽ വരുന്ന വന്യമൃഗത്തിന്റെ മുമ്പിൽ നിന്ന് പേര് പറഞ്ഞാൽ കടിക്കാൻ വരുന്നതായ മൂർഖൻ ബാവിന്റെ മുമ്പിൽ നിന്ന് റസൂറുല്ലാന്റെ പേര് പറഞ്ഞാൽ അത് ഒന്നും തന്നെ ചെയ്യുകയില്ല കൊടുങ്കാറ്റ് ടൈമിൽ റസൂർലിന്റെ പേര് വിളിച്ചാൽ കാറ്റ് നിന്നു പോകുന്നതാണ് പോലെ സംഭവങ്ങൾ ഐമ്മത്തീദിനൊക്കെ ഗ്രന്ഥങ്ങളിലും ഹദീസിന്റെ കിതാബുകളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് റഹ്മത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ ശിക്ഷ നമുക്കില്ലാതിരിക്കാൻ വേണ്ടി അള്ളാഹു തന്ന അനുഗ്രഹമാണ് ആലമീൻ സയ്യിദുനാ സീതുന മുഹമ്മദുറസൂറുഹീ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ബന്ധപ്പെടുന്ന ഏറ്റവും വലിയ അമലാണ് സ്വലാത്ത് അറബിയിൽ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന അമലിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അമലിന് ഇസ്ലാം കൊടുത്ത പേര് സ്വലാത്ത് എന്നാണ് ഒന്ന് നിസ്കാരം അത് ഈ മാസത്തിൽ ഫറിലായത് ഈ രാത്രിയിൽ ഫർലായത് അത് സ്വലാത്ത് വരുന്ന മാസത്തിൽ അള്ളാഹു താല ഈ ഉമ്മത്തിന് ഷർ ഒന്ന് അതിൻ്റെ പേരും സ്വലാത്ത് ഇതൊക്കെ അള്ളാഹും റസൂലും നമ്മളുടെ ബന്ധത്തിന് നമുക്ക് മനസ്സിലാക്കാൻ തകുന്നു എന്നാൽ റസൂർലെ സ്വലാത്ത് അത് സഹിയാകാൻ അള്ളാഹുവിൻ്റെ സ്വലാത്ത് വേണ്ട അത് അവ നിസ്കരിക്കണമെന്നില്ല നിസ്കാരത്തിലാകണമെന്നില്ല എന്നാൽ അള്ളാഹുവിന്റെ സ്വലാത്ത് ആകുന്ന നിസ്കാരം സഹിയാകണമെങ്കിൽ മുത്തിനിൻ്റെ സ്വലാത്ത് നിർബന്ധമാണ് നമ്മൾ ചിന്തിച്ചു നോക്കും അള്ളാഹു മുത്തനവിന്റെ ബന്ധം നമുക്ക് നൽകട്ടെ ഈ സ്വലാത്ത് നിർബന്ധമായത് ഷാബാൻ മാസത്തിലാണ് അതും കൂടെയാണ് പറഞ്ഞത് എന്തെല്ലാമാണ് ഞാൻ അതിനെ വിശദീകരിച്ച് കിടക്കുന്നില്ല വിശാലമായ ലോകമാണ് സ്വലാത്ത് നൂറ് കിതാബ് ഒന്നുമല്ല സൊലാത്തിൽ രചിക്കപ്പെട്ടത് ആയിരം കിതാബ് ഒന്നുമല്ല ഇമാമിങ്ങൾ അത് പറയാനോ എത്രയെത്ര ഗ്രന്ഥങ്ങൾ രചിച്ചു അല്ലാ ആശ്ചര്യമായ സംഭവങ്ങൾ കൊണ്ട് ഒന്നുകൊണ്ട് നേടിയെടുക്കാത്തത് കൊണ്ട് നേടിയെടുക്കാം എന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം തങ്ങൾ ഉദ്ധരിക്കുന്നത് കാണാം ഒരു മനുഷ്യൻ അവന്റെ ജീവിതം കഴിയാൻ പോകുന്നു മാരകമായ രോഗങ്ങളിൽ പെട്ടുപോയി അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അപ്പൊ ഇനി കൂടുതൽ ജീവിക്കുകയില്ല പെട്ടെന്ന് മരിക്കുമെന്ന് ഡോക്ടർമാര് വിധി എഴുതി അല്ലെങ്കിൽ പ്രായം കുറേ ആയിട്ടുണ്ട് ഇനി കൂടുതൽ ജീവിക്കുകയില്ല ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയവൻ കുറേ ഇബാദത്ത് കൊണ്ട് ജോലിയാവലെ നിർത്തിയിട്ട് വലിയ പവറുള്ള ഇബാദത്ത് കൊണ്ട് അവൻ ജോലിയാകേണ്ടതാണെന്ന് പറയുന്നു അയിമ്മത്ത് അതിൽ പറയുന്നത് കാണാം അതിൽ ഏറ്റവും നല്ലത് സ്വലാത്താണ് ഒരാൾ സ്വലാത്ത് ചൊല്ലിയാൽ അവനക്ക് കഴിഞ്ഞ കാലങ്ങളിൽ പറ്റിപ്പോയ അബദ്ധങ്ങൾ മുഴുവനും പൊറുക്കാൻ കാരണമാണ് വൻകുറ്റങ്ങൾ വരെ പൊറുക്കപ്പെടുന്നതാണ് സ്വലാത്ത് കൊണ്ട് എന്തെല്ലാം നഷ്ടങ്ങളെ പറ്റിയോ അത് മുഴുവനും വീണ്ടെടുക്കാൻ പറ്റിയത് സ്വലാത്താണ് ദിവസങ്ങൾ മാസങ്ങൾ കൊല്ലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എൻ്റെ ജീവിതം കുറേ വേണ്ടാതെ പോയി ഇനി അത് നികത്താനുള്ള ഇല്ല അങ്ങനെ മനസ്സെത്തിയ ഒരു മനുഷ്യൻ ജോലിയാകേണ്ടത് സ്വലാത്ത് കൊണ്ടാണ് അതവനക്ക് നഷ്ടപ്പെട്ടത് മുഴുവനും അവനിക്ക് തിരിച്ചു നൽകുന്നതാണ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം കാണാം ആ വലിയ ഗൗരവമുള്ള ഒരു മനുഷ്യനെ രക്ഷപ്പെടാൻ പറ്റിയ ഏറ്റവും വലിയ മാർഗം മാർഗംബിന്റെ സ്വലാത്ത് ആ സ്വലാത്ത് ഫറാക്കപ്പെട്ടത് അല്ലെങ്കിൽ ഇസ്ലാമിൽ വന്നത് ഷാർബാൻ മാസത്തിലാണെന്ന് തസീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം